ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ളൊരു ബസ് യാത്രയാണ് കേട്ടോ. പക്ഷേ അതിന്റെതായ സന്തോഷത്തിലൊന്നുമല്ല ഞാൻ ഈ യാത്ര ചെയ്യുന്നത്. കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു മണിക്ക് ഒന്നരയ്ക്ക് എക്സാം ഹാളിൽ കയറണം. ഹൈസ്കൂൾ ജംഗ്ഷനിലുള്ള ഗേൾസ് ഹൈസ്കൂളിൽ വെച്ചിട്ടാണ് എനിക്ക് exam, P S C exam. ഒരുപാട് പേടിച്ചുള്ളൊരു എന്താ ബസ് യാത്രയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ ബസ്സെന്ന് പറയുന്നത് നമ്മൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന വണ്ടിയാണ്. ഞാൻ ജനിച്ചിട്ട് അന്ന് മുതൽ സ്കൂളിൽ പഠിച്ച എൻ്റെ സ്കൂൾ കാലഘട്ടം മുഴുവൻ ഈ ബസ്സിലായിരുന്നു. ഷാൻ ഷെബിൻ എന്നായിരുന്നു അന്ന് ഞങ്ങൾ ഈ ബസ്സിൻ്റെ പേര്. ഞങ്ങൾക്കൊരു അച്ചായനൊക്കെ ഉണ്ടായിരുന്ന ആ സമയത്ത് നമ്മുടെ കണ്ടക്ടർ. പക്ഷേ ഇപ്പോൾ ഗാന്ധി എന്നുള്ള പേരിലാണ് ഈ ബസ്, എന്താ ബസ്സിൻ്റെ പേര്. ഇപ്പോൾ നമ്മൾ കല്ലുംതാഴത്താണ് എത്തിയിരിക്കുന്നത്. ഭയങ്കര ബ്ലോക്കെന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര ബ്ലോക്കാണ്. ഞാൻ പേടിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുന്നൊരു യാത്രയാണ് കേട്ടോ. ഭയങ്കര ബ്ലോക്കാണ് ഞാൻ ഈ കാണിക്കുന്നത്. പന്ത്രണ്ടേ മുക്കാലിന് അവിടെ എത്തേണ്ട ബസ്സാണ്, പക്ഷെ ഭയങ്കര ബ്ലോക്കായി. പക്ഷെ എന്തായാലും ദൈവത്തിൻ്റെ സഹായം കൊണ്ടായിരിക്കണം എന്തായാലും കൃത്യസമയത്ത് തന്നെ എനിക്ക് എക്സാം ഹാളിൽ എത്താൻ പറ്റി. ഒരുപാട് പേടിച്ചു, ഒരുപാട്. ഞാൻ പതിനൊന്ന് മണിക്ക് ഇറങ്ങണം എന്ന് വിചാരിച്ചാണ് വണ്ടി കൊണ്ട് കേരളപുരത്ത് വെച്ചിട്ട് പോകണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരുന്നത്. പക്ഷേ എന്തോ സാഹചര്യങ്ങൾ കൊണ്ട് പോകാൻ പറ്റിയില്ല. പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ഈ ബസ് ഞങ്ങളുടെ വീടിനടുത്ത് പന്ത്രണ്ട് മണിക്കാണ്, പന്ത്രണ്ടേ മുക്കാലിന് അവിടെ എത്തുന്ന ബസ്സാണ്. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ കൃത്യസമയത്ത് എത്തി. എക്സാം ഹാളൊക്കെ കാണിക്കണമെന്ന് വിചാരിച്ചാണ്, എക്സാം സ്കൂളൊക്കെ കാണിക്കണമെന്ന് വെച്ചാൽ നടന്നില്ല. ഇത് ഈവനിങ് ഞങ്ങളുടെ ഒരു യാത്രയുടെ ഭാഗമാണ് കേട്ടോ. വീഡിയോയ്ക്ക് ലെങ്ത് ഇല്ലാത്തത് കൊണ്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഞങ്ങൾ വൈകിട്ട് എന്താ റോഡിലോട്ട് പോയ സമയത്ത് എടുത്തതാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കേരളപുരത്തേക്ക് പോകുന്ന റോഡാണ്. എൻ്റെ പല വീഡിയോയ്ക്കകത്തും ഈ ഒരു റോഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് പേടിച്ച് പോയി എഴുതി പോയി എഴുതിയ ഒരു P S C exam ആയിരുന്നു ഇന്നത്തെ എക്സാം. ഇതിൻ്റെ റിസൾട്ട് എന്താകുമെന്ന് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. Okay, bye, see you all.